എൻ്റെ വോയിസ് പോയി, വോയിസ് പോയി. ആ പറഞ്ഞോ. അങ്ങനെ ഒരു ഓ ഇപ്പൊ കേൾക്കാം, ഇപ്പൊ കേൾക്കാം.
കേക്കുന്നുണ്ടോ?
Set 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 set. Captain, ഏത് മേഖലയാണ് നീ പ്രാവീണ്യം തെളിയിച്ചത്? MBയിലാ BRലാ? BR വേണേ BR പോയാലാടാ
രണ്ടും കളിക്കാറുണ്ട്.
തന്നെ. കുഴപ്പമില്ല.
എടാ, നീ ഇവന്റെ YouTube channel കാണലുണ്ടോ? വീഡിയോ കാണലുണ്ടോ ക്യാപ്റ്റൻ?
ആ അത് പോയിട്ടെ, അത് പോയിട്ടെ. നീ കാണലുണ്ടാടാ?
ഓ, കാണലുണ്ട് കാണലുണ്ട്.
ആ ഉണ്ട്. നീ ലൈക്ക് ചെയ്യാറുണ്ടാടാ?
ആ.
പറ പറ, ആന്ന് പറ.
സബ്സ്ക്രൈബ് ഒക്കെ
നീ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാടാ?
ആ, അറിയാ. ലൈക്ക് ചെയ്യാറുണ്ട്.
വരട്ടെ.
സബ്സ്ക്രൈബ് ചെയ്തിട്ടാടാ?
ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
സബ്സ്ക്രൈബ് ആ ചെയ്തിട്ടുണ്ട്. ആ അപ്പൊ കൊണ്ടോ കൊണ്ടോ.
ആ, ഗുഡ്. നീയാണ് ഇവനെ വെല്ലുവിളിച്ചത് ഒറ്റയ്ക്ക് 1v1 നീയാണ് വെല്ലുവിളിച്ചത്.
ആ നീ ഒറ്റയ്ക്ക് വള്ളി വിളിച്ചിട്ടുണ്ടോ? 1v1 വിളിച്ചിട്ടുണ്ടോടാ?
ഏയ്, ഇല്ല ഇല്ല.
ഇല്ല ഇല്ല. കൊണ്ടോ കൊണ്ടോ കൊണ്ടോ.
ഇല്ലെങ്കിൽ നീ ഇപ്പൊ കളിക്കണോ? അതുകൊണ്ടാ നമുക്ക് രണ്ട്
എടാ എനിക്ക് വയ്യ, യവന്മാർ അടി കൊണ്ട് ചാവാ.
ക്യാപ്റ്റൻ, ക്യാപ്റ്റൻ നീ എന്റെ കളി കാണാനുണ്ട്. ഇവന്റെ എന്നെ അറിയോ? ഇല്ല, എന്നെ അറിയാൻ ചാൻസ് ഇല്ല.
ഉണ്ട് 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 ഉണ്ട്. ഷംറാനെ അറിഞ്ഞൂടാ? അറിയാന്ന് പറ. ഒരു ബിൽഡപ്പോ.
ഇല്ല, ഇല്ല, ഇറ്റാച്ചിനെല്ലാം കണ്ടിട്ട് വരുന്നപ്പാ. എടാ എന്നാല് BR എങ്കിൽ BR ചുമ്മാ പോയേക്കെ. ഞാൻ BR വിട്ട് വണ്ടി എന്നാ മെൻഷൻ അവിടെ.
ആ പിന്നെന്ത്, പോവാം പോവാം. എടാ പയ്യെ പയ്യെ ഓക്കെ വരും, വിഷയമില്ല. തുടക്കം വരുമ്പോൾ ചെറിയൊരിത് കാണും, വിഷയമില്ല. നമുക്ക് പയ്യെ പോകെ പോകെ നമുക്ക് സെറ്റാക്കി എടുക്കാം. അപ്പോൾ തുടങ്ങാം, ഞാൻ റെഡിയാണ്. എന്താണ് കേട്ടോ, BR ആണെങ്കിൽ BR, MB ആണെങ്കിൽ MB. ഇറ്റാച്ചിയുടെ കൈകളിലാണ് എല്ലാം.
ഇറ്റാച്ചി, ഇറ്റാച്ചി എന്നാ കൊടുക്കണം?
അപ്പോൾ എന്തൊരു വാഴയ്ക്കാണോ എന്തോ ഇടാൻ പോകണം?
ഓക്കെ വെക്കണം. ബ്ലഡി
ഇറ്റാച്ചി എന്തിനാണോ എന്തോ ഇടാൻ പോകണം? എനിക്കറിയില്ല.
ഏ ഏ,
നീയാണെന്ന്
ഓക്കെ
എന്താ എന്ത്
ഇടാനുള്ളത്,
വെക്കടാ.
പറ്റി എന്ത് പറ്റി?
Unable to റാങ്ക്ഡ് ലെവൽ.
നിന്റെ കൈകളിലാണ്, നിന്റെ കൈകളിലാണ്.
എടാ ഗ്രാൻഡ് മാസ്റ്റർ ഇവനെ നമുക്ക് കളിക്കാൻ പറ്റില്ല.
ആ പറ്റും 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 പറ്റും. അവൻ പോയാ. ആ മിക്കവാറും BR പോയതായിരിക്കും.
BR mention ചെയ്യാനായിരിക്കും.
ആ ആണ്, അല്ലല്ല പിന്നെ വന്നല്ലോ, BR പോയതല്ലേ?
ഇല്ലടാ,
എടാ ശമ്രാ
അല്ലല്ല,
എടാ BR എടുക്കാൻ
നീയാണ്ടാ
എടാ ഗ്രാൻഡ് മാസ്റ്റർ
പോയതാ.
തന്നെ. ആ എന്നാ BR പോവാം, BR
BR
അത് ഞാൻ
പോയിട്ട് വരാം.
എടുക്കാൻ പോയ.
BR പോവാം, BR പോവാം.
എന്നാ ഞാൻ മെൻഷൻ
വലിച്ചിട്ട് വലിച്ചു ക്യാപ്റ്റനോട് വലിച്ചിട്ട് 4 പേരാവും അപ്പം. ക്യാപ്റ്റൻ അങ്ങോട്ടാ, BRലോ അക്സെപ്റ്റ് ഇവിടെ കേട്ടാ.
ഓ.
യെസ് യെസ് യെസ്, വേറെ വേറെ എവിടെ ക്യാപ്റ്റൻ?
എന്നെ ഇങ്ങോട്ട് വിളിക്കുന്നു.
എവിടെ ക്യാപ്റ്റനെ പിടിച്ചിട്ട്? ആ ബാ ക്യാപ്റ്റൻ, ബാ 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 ബാ.
ഒരാള് ചെയ്യും,
തുടങ്ങ് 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 തുടങ്ങ്. ഞാൻ റെഡി, ഞാൻ റെഡി, ഞാൻ റെഡി.
ഒരാള് ചെയ്യും.
നല്ല
You are the jump leader. Good luck.
എടാ ലിസാൻ ഇല്ലാത്തോണ്ട് ഞാൻ ജമ്പ് ലീഡറാ. ഇവിടെ അങ്ങനെ എന്തോ മുട്ടയിലെന്തോ ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ജമ്പ് ലീഡർ ഡെയിലി കിട്ടുകയൊന്നുമില്ല.
ഞാനേ
നിങ്ങളെ ലീഡർ ആക്കി.
എടാ ജമ്മിലിട്ട് ഞാൻ റിക്വസ്റ്റ് ചെയ്യാ, ഒരു സെക്കൻഡ്.
അത്
ഞാൻ ജമ്പ് ലീഡർ. ഞാൻ സാധാരണ ഇത് കിട്ടാറില്ല.
ഞാൻ ചെയ്യാ, ഞാൻ എന്റെ റിക്വസ്റ്റ് ആക്സെപ്റ്റ് ചെയ്യാം.
ആ എന്നാ നിന്നെ ട്രാൻസ്ഫർ ചെയ്യാം. Transfer leader, transfer to Shamrad. ആവണില്ലടാ നിന്നെ. നീ ആ കിട്ടി കിട്ടി കിട്ടി. ആയി ആയി ആയി.
ആ അങ്ങനെ കിട്ടി jump leader.
Set set set.
എല്ലാത്തിനെ കൊന്നിട്ടേരാ.
കൊല്ല് കൊല്ല്, നമുക്കതാണ് വേണ്ടടാ.
ആ ഇന്നെന്റെ സമാധാനം ഉണ്ട്, മനസ്സിൽ കമ്മിയില്ല.
എടാ ഓ
നല്ല ടീമുണ്ട് കേട്ടോ.
നല്ല ടീമുണ്ടറാ, നല്ല ടീമുണ്ടറാ,
Warning, EMP drone has been deployed.
നല്ല ടീമാ. നല്ല ചേഞ്ച് എടുക്കും, എന്തെങ്കിലും ചേഞ്ച് എടുക്കുക,
നല്ല നല്ല ടീമുകളുണ്ട്
ഞാനൊക്കെ
നല്ലത് എന്തെങ്കിലും എടുക്കുക.
മുത്തേ.
പാവ, ഞാനൊക്കെ പാവ.
Location exposed.
പട്ടീനെ എടുക്കും, പട്ടീനെ എടുക്കല്ലേ?
പട്ടി വേണം, പട്ടി വേണം.
പട്ടീനെ ആരെടുത്തേ? പട്ടീനെ ആരെടുത്തിന്?
ഞാൻ സ്മോക്കാണ്. ക്യാപ്റ്റൻ എന്തോ നിന്റെ കയ്യിൽ എന്തോന്ന് പറ.
ടെലിപ്പോർട്ടർ.
ടെലിപ്പോർട്ടർ എന്ന് വെച്ചാൽ എന്താണ്?
Welcome to Battle Royale.
ഒന്നാമത് ഇറ്റാച്ച് പട്ടീനെ ഇട്ടത്
The match is about to start.
Teleporter എന്തോന്നെടാ? Teleport ചെയ്യാൻ പറ്റും എല്ലാവർക്കും? നമ്മളതൊരു ഉപയോഗിച്ചിട്ടില്ല.
Time for
ഉൾട്ടോപ്പാ.
എല്ലാവർക്കും പറ്റൂല.
Get ready.
ഓ നിനക്ക് മാത്രം ടെലിപ്പോർട്ട് ചെയ്യാം. അപ്പം എനിമ മയങ്ങി നിന്ന് അടിക്കാം, അതല്ലേ ഉദ്ദേശിച്ചത് അല്ലേ? അങ്ങനെയല്ലേ?
പെട്ടെന്ന് സ്ക്വാഡിലെ ഇല്ലാതെ.
എനിക്കറിയില്ല സാധനം എന്താ മനസ്സിലായില്ല.
ഓക്കെ ഓക്കെ, ആ നോക്കാം നോക്കാം. എന്തായാലും ഒരു റൗണ്ട് നോക്കുമ്പോൾ അറിയാം.
Let's go.
എടാ എല്ലാവരും ഒത്തു പോനേടാ, സ്പ്ലിറ്റായിട്ട് പോവാണ്ട് ഒത്തു പോനേടാ.
അറിയാ ഇറങ്ങാൻ, എടാ ഇറങ്ങാൻ കൊതിയാന്നടാ, ഇറങ്ങട്ടെ.
ആരെങ്കിലും രക്ഷപ്പെടുത്തണേ, രക്ഷപ്പെടുത്തണേ, കൊല്ലാൻ കൊണ്ടുപോന്നേ,
നീയല്ലേ ജമ്പിലിട? ഞാൻ വിചാരിച്ചു നിനക്കറിയായിരിക്കും.
ബ്രോ റെക്കോർഡ് ചെയ്യണ്ടോ?
ഉണ്ട് ഉണ്ട്, ഓണാണ്.
കൊല്ലാൻ കൊണ്ടുപോന്നേ. അയ്യോ
ഇല്ലടാ, ഇല്ല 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 ഇല്ല,
ഇല്ലടാ ഈടെയൊന്നും ഒരുത്തനും ഇറങ്ങിയിട്ടില്ലടാ. എടാ ഒരു പാട്ടി ഇറങ്ങിയിട്ടില്ല. എന്ത് വണ്ടി എടുത്ത് വിട്ടോ.
ആരും ഇല്ലടാ, ആരും ഇല്ല.
പേടിക്കണ്ട, കൊറേ കൂടെ വരുന്നു, കൊറേ
അയ്യോ
എടി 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 എടി, സാധനം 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 സാധനം.
കൂടെ ഉണ്ട്. അതോ ഒരുത്ത ഇറങ്ങും, ഒരുത്ത ഇറങ്ങി, ഒരുത്ത ഇറങ്ങി, ഒരുത്ത ഇറങ്ങി. അതെല്ലാം കൊണ്ടുപോയി.
ബോട്ടായിട്ടായിരിക്കും.
What the.
ചാച്ചിന് എന്ത് സൗണ്ട്? സൗണ്ട് വെച്ചാടാ.
ഇറ്റാ നല്ല സൗണ്ടറാ, സൗണ്ട്. മൈക്കിന്റെ സൗണ്ട് ഒന്ന് കൊഞ്ചം കുറയടാ, കൊഞ്ചം കുറയടാ.
ബ്രോ അവിടെ ഇറങ്ങി.
അത് ഞാൻ ഉറക്കെ സംസാരിച്ചത് എനിക്ക്.
എടാ എന്നാ വായിൽ സ്ഥിരം തിരികെ കയറ്റുന്ന സൈലൻസർ കുത്തി കയറ്റുമേര്.
അല്ലടാ അനക്കൊരു ഗണ്ണ് പോലും കിട്ടില്ലടാ. ക്യാപ്റ്റൻ എനിക്കെത്ര വയസ്സുണ്ട്?
അതല്ല, എന്റെ
എവിടെയാണ്?
ക്യാപ്റ്റനാണ് ഒന്ന് എന്റെ കയ്യിൽ നിന്ന് ഗൺ, എന്റെ അടുത്ത് നിന്ന് ഗണ്ണെടുത്തോണ്ട് പോയി.
ഓ
അമ്മച്ചി അടി. ശരി ശരി.
ഓ മയില് എല്ലാം വീണവിടെ.
ഇല്ല
അറിയ
Has been killed. Revival match is
ആരെങ്കിലും രക്ഷപ്പെടുത്തേണ്ടതാണ്.
ബുള്ളറ്റ് തീർന്നു.
മൂഞ്ചയാ മൂഞ്ചയാ.
വണ്ടി അനക്കൊരു ഗണ്ണ് പോലും എന്ത് പോയിട്ട് സ്ഥലമാണ്.
ഞാൻ മോഞ്ചി,
ക്യാപ്റ്റൻ എവിടെ മറ്റേ
ബുള്ളറ്റ് തീർന്ന എക്സിക്യൂഷൻ ചെയ്യേണ്ടിയെന്ന്.
ഞാൻ ഇവിടെ സ്വർഗലോകത്തെത്തി.
അത് കൊള്ളാം, നൈസാ, ഞാൻ കണ്ടു അത്.
ആഹാ,
സ്വർണ്ണോടാ എന്തോ പറഞ്ഞ ഇറ്റാച്ചി കേട്ടില്ല.
ഞാൻ സ്വർഗലോകത്തെത്തിട്ടോ, സ്വർഗലോകത്തെത്തി.
നീ കൊഞ്ച സൗണ്ട് കുറച്ചാ നമുക്ക് കേൾക്കാം. ഇതിപ്പം ഇവന്റെ സൗണ്ട് കിട്ടുമ്പോ സൗണ്ടറാ ഷബ്രാതെ.
ഇവനെ ഒട്ടിക്കത്തെ സൗണ്ടടാ.
വാടച്ചിരിക്കുക ശരിയെന്ന്.
എടാ മയിരി.
ആയി എടാ നിന്നെ കൊന്നല്ലേ. നീയൊക്കെ
ഒടുവിലെ
ഓ,
ഏടെ പോയിട്ടാടാ ചാവുന്നത്?
യാത്രയ്ക്കായി നിർണയമനെ ഞാൻ പോകുന്നു.
മയില് പട്ടിയും പറയൊക്കെ ഉണ്ടെങ്കിൽ വിളക്കാന്ന് വിചാരിക്കാം.
ഞാൻ ഓർമ്മയായടാ, ഓർമ്മയായി.
കിട്ടിയടാ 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 ഓനെ കിട്ടിയടാ ഓനെ കിട്ടിയടാ.
കിട്ടിയാ
നിന്നെ കൊന്നേ നമ്മ കിട്ടിയടാ. ഉം.
മയിരി. എന്റെ ബുള്ളറ്റ് തീർന്നടാ. 20 റീലോഡ് സമയത്താണ് ആ പട്ടി അടിച്ചത്. സ്മോക്ക് കയ്യിലുണ്ടായിരുന്നു, അതിട്ടില്ല.
നിന്നെ കൊന്നേനെ കിട്ടീനെ. ഓനെ കൊന്നു. ഓനാടെ ഒളിഞ്ഞു നിൽക്കുന്നു മയിൽ.
ആ അടിപൊളിയായിട്ട് കളിച്ചു പാട്ടി. ഓ ഓ വന്നു വന്നു, ഞാൻ തിരിച്ച് തിരുമ്പിയെത്തി, തിരുമ്പിയെത്തിയടാ, തിരുമ്പിയെത്തി. എന്റെ ഷംറാതെ ബുള്ളറ്റൊക്കെ റെഡിയായി പോയി. ഞാൻ എന്താ എത്തി.
ആടാടാടാ ഞാൻ മോനെ, രണ്ട് കിടിലൻ ടീമിനെ കൊന്നേ.
പോടാ. ഉറ മാറ്റിയതിന് ശേഷം സ്ക്രീൻ അങ്ങോട്ട് തിരിയണില്ല.
മയില് രണ്ട് കിടുക്കാച്ചി ടീമിനാണ് കൊന്നത്.
പണി കിട്ടിയോ എന്നൊരു സംശയം.
എടാ ഒരാൾ കൂടി ഉണ്ടേ.
ഫോണെല്ലാം കത്തിപ്പോയി കാണും.
അതിന്റെ ഒരു പട്ടി പോലും ഇല്ലല്ലോ എന്റെ ടീമില്.
ആ സംശയമല്ല, സാധനം പണി പാളിയെന്ന്. ഒറമൂഞ്ചി ഒറമൂഞ്ചി, പുതിയ ഒറമൂഞ്ചി,
എന്താ പറ്റി?
പുതിയൊരു
വേണ്ട എന്താ പറ്റിയേ?
ബുള്ളറ്റിന് നല്ല ക്ഷാമാണല്ലോ.
ബുള്ളറ്റ് നല്ല ഷാമ്പുണ്ടാ.
അത്
നീ ഇതൊന്നും അല്ല,
ഒറയല്ല, അത് സിക്കസ്റ്റീവാ.
അത് തന്നെ സംഭവം. അതങ്ങനെ നമ്മൾ പറയും ഇവിടെ. ഒറേന്ന് പറഞ്ഞപ്പോ എന്തിരി ഉറയ്ക്കുറയെന്നല്ലേ
ഗെയിമേഴ്സിന് അങ്ങനെ പറയുന്ന
ഇഷ്ടമല്ല.
ഇഷ്ടമല്ല.
എവിടുന്നാടാ അടിക്കുന്നത്?
ഞാൻ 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 ദാണ്ട് ഇവിടെ.
ആ,
ഓ മൂഞ്ചിടാ, മൂഞ്ചി മൂഞ്ചി മായിരി.
അതാ ഓനെ ഓടി ബോട്ടാ വന്നു. നീ എവിടെയുള്ളേ?
ഞാൻ ഇവിടെ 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 നമ്മുടെ കൂട്ടത്തിലൊരു എനിമിയുണ്ടേ. ആ നായ എങ്ങോട്ടാ ഓടിയിട്ടുണ്ട്. എടാ ഇത് മൂഞ്ചിടാ.
എന്നെയാണോ ഉദ്ദേശിച്ചത്?
അല്ല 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 അല്ല, എൻ്റെ ഇത് തിരിയലടാ, സ്ക്രീൻ തിരിയണില്ല. ഇനിയിപ്പോ ഈ ഉറ എവിടെ ഇട്ട് കളയാ? എടാ ക്യാപ്റ്റാ, നിനക്കാണോ ഉറ?
പഴ- പ-
കൊറേ.
ചെക്കനറിയില്ല ശുദ്ധ ഭാഷ മലയാളം.
ക്യാപ്റ്റൻ എത്ര വയസ്സായി?
എത്ര വയസ്സായി?
Finger sleeve bro, finger sleeve.
Finger sleeve എടാ, ഫിംഗർ സ്ലീവ്. അതിന്റെ ഔദ്യോഗിക നിയമ വേടാണ് ഒറ.
അത് മലയാളികൾ ഉണ്ടാക്കിയ പേരാണ്.
ടാ എടാ എനിമിണ്ട് എനിമിണ്ട് അളിയാ.
എനിമി എനിമി എനിമി.
കൊടുത്ത് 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 കൊടുത്ത്.
പോന്നോടാ. ഏടാ പോന്ന്.
പിന്നെ അല്ല മയിര്. ആളാളാ ഇറ്റാച്ചി എനിമി.
അളിയാ അവിടെ കടക്ക്.
നൈസറാ നൈസറാ. ഒരു ബുള്ളറ്റ് പോലും ഇല്ല എൻ്റെ കയ്യിൽ. തരാ ബുള്ളറ്റ്.
ശരി എന്നാ.
എടാ മയിരടാ, 0 ബുള്ളറ്ററാ എനിക്ക്.
താണ്ട നീടി പോയി.
എടാ നോ ആമോ. എടാ എടാ എൻ്റെ ഞാൻ എടാ നിനക്ക് ഞാൻ ഒറ അയച്ചു തരാടാ. ഇതിനി കയ്യിലിടാൻ പറ്റൂല, ഉപയോഗമില്ല, തിരിയണില്ല സ്ക്രീൻ. മയിര് ആവേശം കാരണം
ഏതാ വേണ്ടേ?
ഞാൻ ഉറയില്ലാണ്ട് അടിക്കുന്നു.
പഴയതെടുത്ത് കളയുകയും ചെയ്തു. ഇനി വേസ്റ്റ് ബിന്നിൽ പോയി തപ്പിട്ട്. ചേടാ ആ ആ താ താ താ
ഇന്നാ ഏമോ വന്നിട്, ഏമോ വന്നെടുക്കാൻ.
ഓ, ആമോ കിട്ടി കുറച്ച്.
എടുത്തെടുത്ത്. എടാ 50 ബുള്ളറ്റ് ഉണ്ട് നീ തന്ന 50 ബുള്ളറ്റ്. ആ 75 ബുള്ളറ്റ് ഉണ്ട് മൊത്തത്തിൽ.
100 ബുള്ളറ്റ് 50.
70 25 100. ശരിയാണ്, കണക്ക് തെറ്റി, സോറി.
60 ഉള്ളു.
ക്യാപ്റ്റ പുതിയ ആളല്ലേ, വാ നിന്നെ റാഗിയിട്ട് കുറച്ച് ബുള്ളറ്റ് എടുത്ത. ഡേ ഇല്ലടേ ബുള്ളറ്റ് ബുള്ളറ്റ്. അവൻ പുല്ല് വില തന്നെനിക്ക്. ആ തന്നിർത്തി. എടാ നീ ആ തന്നു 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 തന്നു. ഭീഷണിപ്പെടുത്തിയൊക്കെ മേടിക്കാൻ പറ്റുള്ളേ.
കൊടുക്കല്ലേ, അത് പലതും പറയും, കേക്കണ്ട ആവശ്യമില്ല.
എടാ ഇവൻ ആദ്യം ഇറ്റാച്ചി ആദ്യം വരട്ടോ, ഇപ്പൊ ഏക്കല്ലടാ ഇറ്റാച്ചിക്ക്.
ആ റാഗിങ്
ഇവൻ ആദ്യം നമ്മൾ വരട്ടോ, ഇപ്പൊ ഏക്കല്ല.
റാഗിങ് നടക്കത്തില്ലേ?
ഇറ്റാച്ചി ആദ്യമേ നടക്കുമായിരുന്നു, ഇറ്റാച്ചി ഇപ്പൊ ഒന്നും നടക്കല്ല. സോണ് പോയേ സോണ് പോയേ, 500 മീറ്റർ ഉണ്ട്, ഓടിക്കോ.
റാഗിങ് ഇവിടെ നടക്കത്തില്ല.
ദേ ലിസാംബായി വന്നേ.
ഏ ഏ ഏ ഇത് കഴിഞ്ഞ നമുക്ക് MBയിലോട്ട് പോവാം. ആളുണ്ട് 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 ഷംറാജ് ആളുണ്ട്. നീ വണ്ടി എവിടെ നിർത്തൽ? ആ സൂപ്പർ.
ആ ടണലിന്റെ അവിടെ ആളുണ്ട് തോന്നുന്നുണ്ട്. അവിടെ ടെലിപ്പോർട്ട് ബീക്കണ്.
എന്നാ അങ്ങോട്ട് പോണ്ട, വാ വാ വാ, അങ്ങോട്ട് പോണ്ട. എന്തിനാ നമ്മൾ അങ്ങോട്ടൊക്കെ പോണ? വാ, ആളിരിക്കുന്ന സ്ഥലത്ത് പോലെ തിരിച്ചോടു ക്യാപ്റ്റാ.
കേറി വായി.
എടാ നിക്കേ, ഞാൻ ഒന്ന് ഒന്ന് ഫിംഗർ ചിപ്സ് ഒന്ന് മാറ്റിക്കോട്ട്.
നിങ്ങളെല്ലാരും പെട്ടോ?
വെയിറ്റ്.
ദേ എന്നെ കൂടെ ആരെങ്കിലും കൊണ്ടുപോണേ, എന്നെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് പോയി എല്ലാണോ?
നീയൊക്കെ ഏടിയാ ഉള്ളത്?
ഇനിയിപ്പ തലേ ചോന്നുണ്ടോനെ പറ്റുള്ളൂ. വണ്ടിയില്ല, രണ്ട് സ്ഥലമേ ഉള്ളൂ.
ശരി എന്നാ.
വണ്ടി എടുത്തിട്ട് വാടേ. ആടാ വാ, ഇതാ എടാ മോൻ വണ്ടിക്ക്. വണ്ടി മയിലേ.
അടിക്കാ എന്റെ ഞാൻ ഫിംഗർ ചിപ്സ് ഫിംഗർ ചിപ്സ്
എടാ വാ, മയിലൊക്കെ എന്ത് മയിലാ?
പ്രിംഗിൾസ് അല്ല, ഫിംഗർ സ്ലീവ്.
എടാ മയില്.
Release the smoke perspective.
Itachi ഇപ്പൊ ഒരു ഓർമ്മയാവും, നോക്കിക്കോ ഇങ്ങനെ പോവാ.
Be careful, a poltergeist is active.
എവിടെയാ my?
ഇവന്മാരൊക്കെ.
അവിടെ ഉണ്ട്.
എടാ മുത്ത
ഇതാണ് ഇൻവിസിബിളാ ഇൻവിസിബിളാ.
ഓ ഇൻവിസിബിൾ ആണല്ലേ പാട്ടി.
ഒരു വണ്ടി കൊണ്ട് ആരെങ്കിലും വരാവോ?
എടാ സത്യം എടാ, ഒരു കാണാൻ പോലും പറ്റാത്ത ഒരുത്തനെ വെച്ചാ അടിക്കണത്.
വണ്ടിയല്ല വണ്ടി രക്ഷപ്പെട്ടു.
അതായാലും കൊണ്ടുവാ.
എടാ എടാ എനിമി പോയി ഏട്ടാ അവിടെ നിന്ന്.
ഇപ്പൊ കൊണ്ടേരെ
എടാ ഞാൻ സത്യം പറഞ്ഞ മൂഞ്ചിയടാ.
അവിടെ കിട്ടിയതേ ഈ ബ്ലഡി ഫോൺ കളിച്ചുണ്ടെങ്കിൽ.
ഇതാണ് ചെറുക്ക്.
ഞാൻ പറഞ്ഞതാ പറഞ്ഞു ചന്ദ്ര എത്തി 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 എത്തി.
അയ്യോ
എടാ ഞാൻ ചിപ്സ് മാറ്റാൻ പോരുന്നടാ.
പോട്ടെ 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 പോട്ടെ.
ഓ എൻ്റെ നൂലലിവി ഓറ. എടാ ഞാൻ ഇത്രയും സ്മൂത്താണെന്ന് അറിഞ്ഞില്ലടാ.
Airdrop has been delivered.
എൻ്റെ ഇത്
Airdrop has been delivered.
മാതിരി ഞാൻ ചവറോട്ടെ നേരം എടുത്തോണ്ട് വന്നു.
അതാണ് വരുന്നാടാ. എടാ എടാ നമ്മളെ ബേക്കിൽ തന്നെ വരുന്നാടാ, വരുന്നാടാ മയിലുകളെ.
എവിടെ എവിടെ? അടി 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 അടി.
ഒരുത്തരെടുത്ത് ഒരുത്തരെടുത്ത് മറ്റേ അയ്യവാ പൊളിച്ചടാ പൊളിച്ച്.
Heads up, soldier. It's time for a fire sale.
Bullet bullet തരേണ്ടതാണ്.
ഒരു ടീമായിട്ട് കളിക്കും. ടീമായിട്ട് ആൾക്കാർക്ക് അനക്ക് തന്നെ പ്ലീസ് പ്ലീസ് പ്ലീസ്. താടാ, ഞാനാണ് ഒരുത്തനെ.
ഈ ആർക്കും ബുള്ളറ്റ് ഇല്ലേടേ ഇത്.
എടാ താടാ ബുള്ളറ്റ് ഇല്ലേ?
എടാ ഇവിടെ ഒരു എനിമിയുണ്ടേ, നമ്മളെ ഫ്രണ്ടിൽ ഒരുത്തൻ്റെ കാലൊച്ചായിട്ട്.
ഏ
ആ ഇവിടെ ഇവിടെ ഇവിടെ.
The airdrop is coming.
Tank has been dropped.
എടാ എല്ലായിടത്തും കാണണം
ബുള്ളറ്റ് നിനക്കെല്ലാം ബുള്ളറ്റ് ഇറ്റാച്ചി ഇഷ്ടം പോലെ ഉണ്ടല്ലോ എങ്ങനെ.
സത്യം. എടാ എനിക്കാണെങ്കിൽ മൊത്തം 60 കണ്ടുണ്ട് ബുള്ളറ്റ്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, എന്റെ അടുത്തോട്ട് വാ.
Reloading.
നീ പണിയെടുപ്പിക്കരുത്, ഫ്രീ ആയിട്ട് തരണം.
ആ ഓടാടാ.
ഇവൻ്റെ അടുത്തോട്ട് വിളിച്ചിട്ട് പട്ടി എവിടെ?
എടാ അനക്കോട്ടാ അനക്കോട്ടാ.
കിട്ടോ കിട്ടോ, ബാക്കപ്പ് ആണോ?
നീ അങ്ങോട്ട് പോയോ? ഓ ക്യാപ്റ്റനൊക്കെ ഏതാ കവറിങ്?
എനിക്ക് കൊണ്ട് ഇങ്ങ് വാടാ മയിരി.
ദാ എത്തി, ഞാൻ എത്തി.
എടാ
Your teammate has been killed.
ആ അനക്ക്
Super,
Revival match is on.
കൊണ്ട് വണ്ടി
The safe zone.
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
Engaging the enemies.
അയ്യവാ
Cover me. Reloading.
nice nice nice. കൊടു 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 കൊടു. ബുള്ളറ്റ് ഉണ്ടോ? ബുള്ളറ്റ് ഉണ്ടോ?
ഓ പോയി പോയി പോയി.
എന്റെ പൈസ മൊത്തം എടുത്തു നീ.
ബാ ഒരു ബുള്ളറ്റും ഇല്ല. ഓ ക്യാപ്റ്റൻ മൗത്തായല്ലേ, കുഴപ്പമില്ല നമുക്ക് തൂക്കാം.
ക്യാപ്റ്റന് ഇതുണ്ട്, കൊന്ന ക്യാപ്റ്റന് വരാം. അല്ലെങ്കിൽ
അപ്പൊ അതും കൊണ്ടുപോയി. എന്തെങ്കിലും തന്നിട്ട് പോടേ. ബുള്ളറ്റാ തരണില്ല, വണ്ടിയെങ്കിലും എന്താ. ഇവൻ നേരത്തേടാ ബുള്ളറ്റ് ചോദിച്ചപ്പോഴേ എനിക്ക് മൂക്കിപ്പൊടി വലിക്കാൻ കുറച്ച് ബുള്ളറ്റ് തന്നടാ SMGയുടേത്. നീ നമ്മളെ ലിസാന് സ്വന്തം അനിയണ്ടാ, സ്വന്തം അനി
The airdrop is coming.
Been delivered.
നിസാന്റെ.
എന്റെ 352 ബുള്ളറ്റ് മറ്റേ 400.
എടാ അഴുക്ക പട്ടി താടാ ഒത്തിരി 18 25 കൊണ്ടുപോടാ എൻ്റെ അവസ്ഥ. ആ അപ്പുറത്ത് കേറിട്ടാ കേറിട്ടാ കേറിട്ടെന്നായി. എടാ 500 മീറ്റർ നമ്മള് കേറൂല ഏട്ടാ, മിക്കവാറും മോഞ്ചു.
അന്നാ
കേറൂല കേറൂല.
Airdrop has been delivered.
അന്നേരം അല്ല, അങ്ങോട്ട് പോകുന്ന വഴിക്ക് എനിമി വന്നുള്ള അവസ്ഥ ആലോചിച്ച് നോക്കി.
മിക്കവാറും തീരും. എനിമി വരണമെന്നില്ല, തീരും. ഏതായാലും മരണം ഉറപ്പ്.
അത് ശരിയാ.
തീരടാ, തീരും, മിക്കവാറും തീരും. നമ്മൾ തീരും. എൻ്റെ ഹെൽത്ത് കണ്ടാ.
ദോ താഴെ വണ്ടിയുണ്ട് താഴെ, പെട്ടെന്ന് പോയേ കിട്ടും.
മൂഞ്ചി മൂഞ്ചി, വെറുതെയാണ് ഓടുന്നത്. ഒരു രക്ഷയില്ല പൊന്നുമുത്തേ, മൂഞ്ചി. Bye the bye, bye the
എല്ലാം ഇതാടാ.
ലാസല ലാസല
bye, bye the bye. എന്നെ ടാഗ് എടുത്തോ. പോട്ടെ പോട്ടെ, നീ വിട്ടോ. രക്ഷയില്ല രക്ഷയില്ല, വിട്ടോ.
എടാ
എന്നെ പൊക്ക്, എന്നെ വന്ന് പൊക്കടേ, ഞാൻ പൊക്കി വണ്ടി കേറാം.
അവിടെ കിടന്ന് ചാവടാ. സോണിലായി കഴിഞ്ഞാൽ ഓടാൻ പറയരുത്.
ക്യാപ്റ്റൻ എന്റെ അടുത്ത് പോടാ.
ആ എല്ലാം വീണല്ലേ.
ക്യാപ്റ്റാ,
ഇറ്റാച്ചി വീണ്, നാം വീണ്.
ക്യാപ്റ്റൻ ഓർത്തു.
ആ ബുള്ളറ്റ് ഇല്ലാതെ മയിലിങ്ങനെ ആവണ നല്ലത്. എവിടെ നിറങ്ങാനാണ്?
ബുള്ളറ്റ് ഉണ്ടായിട്ട് ചാവുന്ന മോശം, ബുള്ളറ്റ് ഉണ്ടായിട്ട് ചാവുന്ന മോശം.
സത്യം സത്യം.
ഓ, അതൊരു വല്ലാത്ത പോയിരുന്നു.
എല്ലാം റെഡിയായി വന്നപ്പോ, എല്ലാം കൈ
സാരമില്ല
ക്യാപ്റ്റൻ എന്റെ അടുത്തേക്ക് വാടാ.
വന്നപ്പോ
സാരമില്ല. 400 ബുള്ളറ്റ് ഉള്ളവനല്ലേ. തിരുവി കയറ്റി ആസനത്തിൽ, അത് നടക്കൂ. ചോദിച്ചപ്പോ തരാൻ പോയല്ലേ ഒരു ഇച്ചിരി ബുള്ളറ്റ്.
ഞാൻ തരാൻ വന്ന എന്നെ പറയണ.
എടാ എനിമി ദോ പോണ്ടാ ബൈക്കില്. ആ സമാമാനെ. ഷംറാദ് കരയിൽ, ഒരുത്തൻ കരയിൽ.
ലാസല
ഒരു 5000 രൂപ മുടക്കം ഉണ്ടടേ. എടാ ക്യാപ്റ്റ 28,000 രൂപയൊന്നും കൊണ്ട് ഒന്നും നേടാനില്ല.
ഞാനിപ്പം ചാവും.
രണ്ടുപേരെ നിനക്ക് സുഖമായിട്ട് വിളിക്കാം, സുഖമായിട്ട് വിളിക്കാം.
ഓനെ കണ്ടിട്ടില്ല കേട്ടാ പോട്ടെ.
ബ്രോ, സമയമില്ല ബ്രോ, പെട്ടെന്ന് പൊക്കിയാലും സൈഡ് എനിമി ഉണ്ട്.
ബൈ സ്റ്റേഷൻ ഇവിടെ അടുത്തൊന്നും
ഷംറാദെ അടിക്കരുത്. ഇത്രയും ദൂരം നടിക്കാൻ നീ ആറാ ഷംറാദ്, നീ ആരി? അത് ഈ മണക്ക് തൂക്കം വെച്ചിട്ട്
ഞാൻ ചുമ്മാ
ആദ്യം ഉണ്ടല്ലേ ഷോർട്ട് റേഞ്ച് വെച്ചിട്ട് ലോങ് റേഞ്ച് ഇട്. ഷോർട്ട് റേഞ്ച് അത്രയും പോകത്തില്ല.
മര്യാദയ്ക്ക് പോണ എനിമിയെ വിളിച്ചു വരുത്താൻ നോക്കിയാണ് ഷംറാദ്.
അത് എന്നെ കിട്ടത്തില്ല.
അവ അവന്റെ പാട്ടിന് പോവായിരുന്നു. എടുത്ത് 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 തോക്ക് മാറ്റി തോക്ക് മാറ്റി തോക്ക് മാറ്റി ലോങ് റേഞ്ച് തോക്കെടുത്ത്. ആ ഇനി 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 പൊളിക്കും. ആ സെറ്റ് സെറ്റ് സെറ്റ്. ചാർജായി ചാർജായി ചാർജായി. ക്യാപ്റ്റ ഒരു 5000 രൂപ.
ക്യാപ്റ്റൻ ഓടൂ, ക്യാപ്റ്റൻ ഓടൂ, കുറച്ചും കൂടെ, കുറച്ച് ദൂരം കൂടെ.
ക്യാപ്റ്റ ഒരു 5000 രൂപ.
ദാ ബ്രിഡ്ജിന്റെ അവിടെ ഇതുണ്ട്, അവിടെ ഓടുക ക്യാപ്റ്റൻ.
ഓ ഓ ഓ നൈസ്രാ, ഓ
അങ്ങോട്ട് തന്നെ പോണ്.
ഇവിടെ എവിടെയല്ലേ?
നൈസ്രാ. ഇവിടെ ഉണ്ട് ക്യാപ്റ്റൻ പോണ്, ക്യാപ്റ്റൻ പോണ്. രണ്ടുപേരും എപ്പോൾ മേടിക്കും.
ഇവിടെ എവിടെയുള്ള ക്യാപ്റ്റൻ എവിടെയുള്ളേ?
ക്യാപ്റ്റന്റെ കയ്യിലെ അങ്ങപ്പുറം.
The safe zone is collapsing.
പിന്നെ അല്ല ക്യാപ്റ്റൻ മേടിച്ചടാ.
പിന്നെ
Skill chip ready for upgrade.
അടി അടി അടി.
ആരാ? ഓ ഷംറാദ് എടുത്ത്. യാറക്കിട്ടെ. Enemy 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 enemy. എടാ എടാ എടാ.
ഞാൻ ആ മയിലിന് എടുക്കുന്നതിന് ഓന്റെ അങ്ങയ്യാറ്റാന്നത്. ഓന്റെ അങ്ങയ്യാ.
അളിയ ഗണ്ണില്ലാതെ എന്തോ ചെയ്യും?
ഒരു രക്ഷയില്ല, മേരി എവിടെയെങ്കിലൊക്കെ ഇറങ്ങും.
ആർക്കും പാടാ ക്യാപ്റ്റാ, ക്യാപ്റ്റൻ നോക്കിട്ട് വന്നാ മതിയേ. ആടെ ടീമുണ്ട്.
എടാ ഒന്നുകില്
അല്ല മോനെ.
നേരത്തെ
വെഹിക്കിൾ വെച്ച് എന്ത് ചെയ്യാൻ പറ്റുമോ?
എടാ നിന്നെ അടിച്ചോരാ ഞാൻ പിസ്റ്റൽ പൊടിച്ച് കൊല്ലു കൊന്ന് കൊന്ന് നിന്നെ അടിച്ചിട്ട് പിസ്റ്റലിട്ട് അടിച്ചടാ ഞാൻ. പിസ്റ്റലിട്ടടിച്ച്
കൂട്ടറാ നായിന്റെ മോൻ എന്നെ വന്നേ.
നിന്നെ അടിച്ചാ ഞാൻ പിസ്റ്റൽ അടിച്ചു.
ഇല്ലല്ലോ.
ഞാൻ നിന്റെ എന്നുള്ള സാധനം എടുക്കുകയാണ് അല്ല വേറെ
സാധനം ഇഷ്ടം പോലെ സാധനം. ഓട് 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 ഓട്.
എടാ ഞാൻ തോക്കെടുത്തില്ലടാ. എടാ പിസ്റ്റലില് 340 ബുള്ളറ്റടാ. ഞാൻ പിന്നെ മൂഞ്ചിടാ.
സാല സാല സാല.
എടാ പിസ്റ്റലില് 340 ബുള്ളറ്റ് എന്ന് വേറെ ഒരു തോക്കില്ല എന്റെ കയ്യില്.
എന്നെ കിട്ടുവാ?
ഷോർട്ട് ഗൺ വേണോ?
താ ക്യാപ്റ്റാ, ഞാൻ എന്ത് തന്നാലും സ്വീകരിക്കും. നിന്റെ തോക്ക് തന്നാലും ഞാൻ സ്വീകരിക്കും.
ഇല്ലടാ ഇറ്റാച്ചി എന്നാ കളിക്കുന്നത്?
ഞാൻ നീ കണ്ടല്ലോ എന്റെ അവസ്ഥ.
ഇല്ല, ഇനി എന്നെ കിട്ടത്തില്ല. എടാ ഇതെന്താ അനക്ക് ഇത് കിട്ടുന്നത്?
എടാ പിന്നെയും ബുള്ളറ്റ് മയിരൊക്കെ എന്റെ എന്തൊരു പറയാനാണ് പറയുന്നതൊക്കെ. എടാ ബുള്ളറ്റും ഇല്ല. എല്ലാരും വരി.
അടുത്ത അവസ്ഥ കുറച്ച് ശോകമാണ്.
മണ്ടയോട്ട് പോവാ, വേറെ വഴിയില്ല.
വാ വാ ഒത്തു പോ ഒത്തു പോ ഒത്തു പോ.
മേളില് പോയാൽ
ഒത്തു വന്നെന്നാല്
ഒത്തു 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 വാ കേറ് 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 വാ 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 വാ.
മണ്ടയില് ബുള്ളറ്റ് ഉണ്ട്, വന്ന എടു പെട്ടെന്ന്.
ദാ പറഞ്ഞു ദാ പറഞ്ഞു. കേക്കേണ്ട താമസം ദാ എത്തി ഞാൻ.
Buy station is unavailable.
ഏട് മയിരങ്ങോട്ട് അതും പറക്കൊണ്ട് പോയി.
ദാ ഇതിന്റെ അകത്തൊക്കെ ഇതിന്റെ അകത്തൊക്കെ ബുള്ളറ്റ് ഉണ്ട്.
എടാ എടാ എന്തുവാടാ അതും പറക്കൊണ്ട്.
വാ. ദാ ഇവിടെ കിടക്കുന്ന വന്ന് കേട്.
അല്ലടാ ക്യാപ്റ്റൻ എടുത്തോണ്ട് പോയടാ.
ഞാൻ ശരി. ദാ ഇവിടെ കിടക്കുന്ന മണ്ടയിലൊരു ബുള്ളറ്റ് കിടക്കുന്നു.
എടാ
ദാ ഇതിനോട്ടെ ഇതിനോട്ടെ.
വിചാരിക്കണ്ട.
ആ ആ ആ കണ്ട് കണ്ട് കണ്ട്.
Airdrop has been delivered.
ബാ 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 മതി. ഉള്ള ബുള്ളറ്റൊക്കെ 40ഒക്കെ ഉണ്ട് മതി. ആ ധാരാളം.
ദാ
10 എനിമിയെ കടിയ സുഖം.
ഇതിന്റെ മണ്ടയിൽ കിടക്കുന്ന വാ വാ, എനിമിയില്ല.
കുറച്ച് ഇതാ കുറച്ചതാ, കുറച്ച് ബുള്ളറ്റ് ഇതാ.
ആ മതി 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 മതി, സെറ്റ് സെറ്റ് സെറ്റ്, മതി മതിറാ. നൂറിക്കുള്ളി എടുക്കൂല, ഒരടിക്ക് ഒരു വലിയ വീഴും.
The safe zone is collapsing.
തേങ്ങ.
ആ
എടാ എന്നെ എടുക്കാൻ പറ്റാ 5000 റുപ്യക്ക്.
എവിടെ എവിടെ നീ എവിടെ? എൻ്റെ 5000 ഉണ്ടോ? ഞാൻ എടുക്കും. മൊത്തം 13,000 ഉണ്ട്, ഞാൻ എടുക്കും.
എന്നാ 5000 എന്നാ എടുക്ക 5000 റുപ്യക്ക്.
Down to the last 5 teams.
എടാ ഇതിന്റെ അടിയിലെത്തുമ്പോ എന്താ നീല കളർ കാണുന്നത്?
എല്ലാവരും നീലമയമല്ലേ ബ്രോ?
ജമ്പ് ചെയ്യുമ്പോ നീല. എടാ എണീ പത്താളുള്ളൂ, എന്നെ കിട്ടത്തൊന്നുമില്ല. വേഗം കളിക്കാ എന്നാല്.
ഓക്കെ
ഒന്നെങ്കിൽ ചാവ് അല്ലെങ്കിൽ
പറ, എവിടെ നിന്നൊക്കെ പറക്കണം.
Release the smoke perspectives.
അതാടാ അതാടാ അതാടാ
ഓ ഒരു Enemy ഇതാ.
Get out of the smoke.
അടിച്ചടി അടിച്ചടി.
അതാ പോടാ.
Nice nice.
ഇതന്നെ അതന്നെ.
ബാക്കില് ബാക്കില് ബാക്ക്.
മാറ് മാറ്. ബാക്കില് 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 ബാക്കില്. ഐവടാ ഐവടാ ഐവ ഐവ.
മയിര്
5000 റുപ്യക്ക് എന്നെ പറിച്ചത്. എടാ വിടറാ, കൊടുക്കടാ കൊടുക്കടാ, ഓന് കൊടുക്കടാ.
കൊടു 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 ശമ്പളം കൊടു.
ഐവ ഐവ
നൈസറാ നൈസറാ നൈസറാ.
Only 2 teams left, getting close to victory.
ഐവാടാ ഐവ. എടാ വോൾഫിനെ പിടിക്ക്, വോൾഫിനെ പിടി,
കിട്ടോ?
വോൾഫിനെ പിടി, വോൾഫിനെ പിടി, വോൾഫിനെ പിടി.
വെയിറ്റ് അങ്ങോട്ട് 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 കയറി കയറി. അമ്മ ടാങ്കറും കൊണ്ട് വരികയാണേ.
പെട്ടെന്ന് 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 പെട്ടെന്ന്.
ഇല്ലേ പൈര് വെയിറ്റ് ചെയ്യ്.
ആ വോൾഫെ വോൾഫെ, കവറി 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 കവറി.
ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരി.
കാണുന്നില്ല. നിങ്ങൾ എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ പൊളിക്ക്.
ഓ ആ ടാങ്ക് കുറച്ച് ഇഷ്യൂ ആണല്ലോ.
മൂന്ന് രണ്ടാളാ
ഓ ടാങ്ക് വിഷയമാണ്.
ഓനെ സോണിലാക്ക് അല്ല,
നമ്മള് സോണിലാ ഉള്ള.
Release the smoke perspective.
അവന്മാര് സോണില, അവന്മാര് വരും, അവന്മാര് വരും. ധാരാളം പുകയറ്റിനി.
അടിച്ച് പൊട്ടിക്കാൻ ഞാൻ നോക്കി, പൊട്ടിക്കാൻ ഞാൻ നോക്കി.
അവന്മാര് സോണിനുള്ളിലാക്ക്, സോണിനുള്ളിലാക്ക്.
പൊട്ടിക്കാൻ പറ്റുമോ?
പറ്റും. LMG ഉണ്ടോ?
എടാ ബോംബിടറാ, എടാ ബോംബിട് ബോംബിട്
The safe zone is collapsing.
ബോംബിട് ബോംബിട് ബോംബിട്. അതാ അതാ അവര് വരുന്നുണ്ട്, അവര് വരുന്നുണ്ട്. അതാ
ഓ
മയില് കണ്ട് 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 കണ്ട്.
അവരെ പട്ടി പട്ടി വന്ന്. എടാ സ്മോക്ക് ഇട്, സ്മോക്ക് ഇട്. പെട്ടെന്ന് പെട്ടെന്ന് നോക്ക്.
അതെന്റെ പട്ടി, എന്റെ പട്ടി, അതെന്റെ പട്ടിയാ.
നോക്കില്ല.
പേടിക്കണ്ട പേടിക്കണ്ട, എന്റെ പട്ടി.
അത് മാറ് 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 മാറ്. അടി അത് തന്നെടാ, അത് തന്നെ, അത് തന്നെ. ബോൾപ്പേ കവറേടാ കവറേടാ.
കവറില്ല.
Your vehicle has been printed successfully.
അതൊരു ഇഷ്യൂ ആണ്.
Enjoy the ride.
അവന്മാരെന്താണ് എന്തിനാ ആ കാറെടുത്തിട്ടാരും വരുന്നുണ്ട്. അടാ പൊളിച്ച്.
ഓ നൈസറാ നൈസറാ
ഓ
ഓ
മയിരി വിഷയം കളി.
അഞ്ചില്ലേ? അഞ്ചില്ല ഇപ്പൊ.
നൈസറാ നൈസറാ. ഏതാ വിഷയം വിഷയം.
എല്ലാവരും കളിച്ച്, എല്ലാവരും കളിച്ച്. GG GG. നൈസറാ ഷംറ, നീ നല്ല ഇത് സപ്പോർട്ട് തന്നെ കേട്ടാ. നീ പറഞ്ഞതിൽ കുറെ കാര്യങ്ങൾ ശ്രദ്ധിച്ച്.
ആ നീ നമ്മള് കളിച്ചേട്ടാ.
കളിച്ച് കളിച്ച് കളിച്ച്.
എന്ത്?
നൈസറാ നൈസറാ. ക്യാപ്റ്റാ കൊള്ളടാ. ഇറ്റാച്ചി നൈസറാ.
നിങ്ങൾ കളിച്ച് കവർ ചെയ്യണോ?
രണ്ടുപേരും കളിച്ച്, രണ്ടുപേരും കളിച്ച്. Good good.
ഞാൻ എന്താ ഇത്, ഞാൻ
Nice nice man, nice man.
എല്ലാരും 5 കിലോ ആണല്ലോ.
എല്ലാവരും അഞ്ചു കൊള്ളടാ.
സത്യം പറഞ്ഞാ ഞാൻ ഇവിടെ.